നൊന്ത് പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ സ്വന്തം സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി കൊന്നുകളഞ്ഞ അമ്മ. പക്ഷെ ഇതിനൊക്കെ അമ്മ എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം എത്രയോ ആളുകളുണ്ട് ഈ ലോകത്ത്, എത്രയോ ആളുകൾ കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും കുട്ടികളില്ലാതെ അതായത് വിഷമത്തിൽ കഴിയുന്ന എത്രയോ ആളുകളുണ്ട്. പത്തും ഇരുപതും മുപ്പതും വർഷമായിട്ടും കുട്ടികളില്ലാതെ ആ സങ്കടത്തോടെ ഇരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. നിങ്ങളിപ്പോ ഒരു വീഡിയോ നോക്കിയേ, ഇത് ഞാൻ ഇതിന്റെ മുമ്പ് ഒരു ഷോർട്സ് ഇട്ടിരുന്നു. പതിനേഴ് വർഷമായിട്ട് കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടായപ്പോ അവരുടെ സന്തോഷം. പക്ഷെ അതിന്റെ അടിയിൽ വന്ന കമന്റ്സുകൾ എണ്ണിയാ തീരാത്ത കമന്റാണ്. ഞാൻ കുറെ വർഷമായി, മുപ്പത് വർഷമായി, നാൽപ്പത് വർഷമായി, ഇരുപത്തഞ്ച് വർഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് ആ സങ്കടം കൊണ്ട് എഴുതുന്ന കമന്റുകൾ കണ്ടാൽ തന്നെ കണ്ണു നിറഞ്ഞു പോകും. അതിന്റെ ഇടയിലാണ് നൊന്ത് പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ അവരുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ഇല്ലാതാക്കി കളയുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു സംഭവമാണിത്. എങ്ങനെയാണ് തോന്നുന്നത് നമ്മളെ, എന്താ പറയാ, നൊന്ത് പ്രസവിച്ചിട്ട് ആ കുട്ടിയെ കൊല്ലാനൊക്കെ എങ്ങനെയാണ് നമുക്ക് മനസ്സ് തോന്നുന്നത്? എത്രയോ ആളുകള്, അതായത് ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ട് കാണിക്കാത്ത ഡോക്ടർ ഉണ്ടാവില്ല, എത്രയോ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടാവും, ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടുണ്ടാവും എങ്ങനെയെങ്കിലും ഒരു കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും അത്. അങ്ങനെ കാത്തിരിക്കുന്ന സമയത്താണ് ഒരു ഭാഗത്ത് ആളുകൾ ഇങ്ങനെ കുട്ടിക്ക് വേണ്ടി കാത്തിരിക്കുന്നു വർഷങ്ങളോളം, ഒരു ഭാഗത്ത് ദൈവം കൊടുത്ത കുഞ്ഞിനെ കൊന്നു കളയുന്നു. സത്യം ഈ അമ്മയൊക്കെ ഈ അമ്മ എന്ന് വിളിക്കാൻ പറ്റില്ല, എന്നാൽ ആ സ്ത്രീയൊന്നും ഇനി പുറം ലോകം കാണിക്കരുത്, ജയിലിൽ നിന്ന് പുറം ലോകം കാണിക്കരുത്, നരകിച്ച് മരിക്കണം. സത്യം പറയാണ്, വിഷമം കൊണ്ട് പറയാണ്. കാരണം എത്രയോ ആളുകൾ കാത്തിരിക്കുന്ന സമയത്താണ് ഇതുപോലുള്ളൊരു സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നത്.
ശനിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ഒരു വയസ്സുള്ള ശിഖന്യയാണ് കൊല്ലപ്പെട്ടത്. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. mavelikkara യിലെ വാടക വീട്ടിൽ വെച്ചാണ് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നതെന്ന് അമ്മ shilpa പോലീസിനോട് പറഞ്ഞു. ജോലിക്ക് പോകുന്നതിന് തടസ്സമായതിനെ തുടർന്നാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നാണ് shilpa യുടെ മൊഴി. പങ്കാളി പാലക്കാട് സ്വദേശി അജ്മലുമായി ഇവർ വേർപിരിഞ്ഞു കഴിയുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ ഒൻപതിനാണ് കൈക്കുഞ്ഞുമായി കാർ മാർഗം shilpa അജ്മൽ ജോലി ചെയ്യുന്ന ഷൊർണൂർ അനുരാഗ് സിനിമാ തിയേറ്ററിൽ എത്തിയത്. എന്നാൽ കുഞ്ഞനങ്ങാതിരുന്നതോടെ സംശയം തോന്നിയ അജ്മൽ വിവരം ഷൊർണൂർ പോലീസിനെ അറിയിച്ചു. അമ്മയെയും കുഞ്ഞിനെയും ഉടൻ ആശുപത്രിയിലെത്തിക്കാൻ പോലീസ് നിർദ്ദേശം നൽകി. തുടർന്ന് മരിച്ച കുഞ്ഞുമായി shilpa യും അജ്മലും ആശുപത്രി ഒ പിയിലെത്തിയപ്പോഴേക്കും പോലീസ് സ്ഥലത്തെത്തി. ഡോക്ടർ പരിശോധിച്ച് കുഞ്ഞു മരിച്ചെന്ന് ഉറപ്പാക്കിയ ശേഷം shilpa യെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.